കണ്ടോ, അവിടെയുള്ള ഈ കർമൂസനെ അതുണ്ട. ഈ ചെടി നോക്കിയാൽ ചെറുതായിട്ട് അതിൽ പൂവൊക്കെ വരുന്നുണ്ടോ. അതിനെയൊക്കെ പൊട്ടിച്ച് തിന്നിട്ട് എന്നോട് കാണിക്കുക. പോയോ? ഇതാണ്ടോ നടക്കുന്നു നമ്മുടെ അകത്ത് കൂടെയൊക്കെ. കണ്ടോ, വീടിൻ്റെ അകത്തുള്ള നടക്കണ പണിയപ്പോൾ അതൊക്കെ കണ്ടോ. അതെന്താ മാങ്ങയാ. അയലിൽ കൂടെ വന്നിട്ട് എന്തൊക്കെയാ ഇനി പറക്കിയെടുക്കാൻ അവിടെ ഉള്ളത് നോക്കുക. ക്ലിയർ ആവുന്നില്ലേ? കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിരം കാഴ്ചകളാട്ടോ കണ്ടോ നടക്കുന്നു. അത് നോക്കിയാ കണ്ടോ. ഇനിയിപ്പോൾ എൻ്റെ മുകളിലുള്ള തുണികളും സാധനങ്ങളൊക്കെ വലിച്ചിട്ടുണ്ടാവും, അത് വേറെ. അതാ നോക്കി എൻ്റെ തോർത്തെടുത്തിട്ട് പോണ്. അയ്യയ്യയ്യോ, ആ തോർത്ത് വെച്ച് എന്ത് ചെയ്യാനാണാവോ? കാണുന്നുണ്ടോ? അതതിൻ്റെ തോർത്താണ് കേട്ടോ. തോർത്തെടുത്തിട്ട് എന്ത് ചെയ്യാനാണാവോ? ആ തോർത്തും കൂടി പോയിട്ട് കുളിക്കുമ്പോൾ തുടയ്ക്കാനാ. കണ്ടോ, ഇവിടെ കാണിക്കുന്ന അക്രമങ്ങളാണ്. ഇവിടുത്തെ അമ്പലത്തിലുള്ളതാണ് കണ്ടോ. ചാടുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് ഇട്ടാ തലയിലൊക്കെ ഇട്ടിട്ട് നോക്കിയാ, തലയിലൊക്കെ ഇട്ടിട്ട് അതാ അതാ കൊണ്ടുപോകണം നോക്കി കടിച്ചിട്ടതാ ചക്കി കൂടെ. എൻ്റെ തോർത്ത് ഇനി അവിടുന്ന് എന്തെങ്കിലുമൊക്കെ പറിച്ചു കൊണ്ടുപോകണ്ടോ എന്തോ, ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാ അതിൻ്റെ മുകളിലിരിക്കണുണ്ടോ ഒരാൾ. അവിടെ എൻ്റെ ബ്രഷും പേസ്റ്റും ഒക്കെ എടുത്തിട്ട് എന്തായാലും ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇനിയിപ്പോൾ ബ്രഷും പേസ്റ്റൊന്നും കിട്ടൂല. കണ്ടോ, തോർത്തിനെ കടിച്ച് കടിച്ച് എന്തൊക്കെയോ ആക്കണേ. കാണുന്നുണ്ടോ? ഇവിടെ ഒരു കുരങ്ങൻ പേൻ നോക്കിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, കുരങ്ങൻ കുട്ടിക്ക് പേനൊക്കെ നോക്കി കൊടുക്കുന്നുണ്ട് കണ്ടോ. അത് അടുത്തേക്ക് വരാത്തപ്പോൾ അതിന് പിടിച്ചു വലിക്കുകയൊക്കെയാണ്. ഇതന്നെ കാണിച്ചു തരാൻ പറ്റുള്ളൂ കേട്ടോ. കുരങ്ങൻ മൂന്നെണ്ണമൊക്കെ ഇരിക്കുന്നുണ്ട്. എൻ്റെ അടുത്തേക്ക് വരുവാണോ എന്തോ. കുട്ടിനെയൊക്കെ എടുത്ത് വരുന്നുണ്ടേ. എൻ്റെ അടുത്തേക്കല്ല, എന്നെ കണ്ടിട്ട് പോവാന്ന് തോന്നുന്നു. ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ട്. അയ്യോ എന്നെ പിടിക്കല്ലേ, ഞാനില്ല നിങ്ങളുടെ വീഡിയോയിൽ എന്ന് പറഞ്ഞിട്ട് പോവാ. കണ്ടോ രണ്ടെണ്ണം ഇരിക്കുന്ന. ഇവിടെ തോർത്തെടുത്തിട്ട് പോയവൻ എന്താ കാണിക്കുന്നത് നോക്കാട്ടെ. ഇനി തോർത്തെടുത്തവൻ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കണ്ടോ, തോർത്തുമായിട്ട് ഇരിക്കുന്ന. ഇതൊരു തോർത്ത് കള്ളനാന്ന് തോന്നുന്നു. കുളിക്കാൻ വേണ്ടി പോവാണോ എന്തോ. അതിൻ്റെ മേളിൽ അവിടെ അങ്കം കണ്ടോ, കണ്ടോ ചാടി ചാടി പോകുന്ന. ഇന്നെൻ്റെ തോർത്ത് പോയതന്നെ.
കണ്ടോ കണ്ടോ, തോർത്ത് തലയിലൊക്കെ ഇടുന്നതാ. ആഹാ, അടിപൊളി. തോർത്ത് തലയിലിട്ടിട്ട് ആ ആ അതെന്തായാലും നന്നായി. തോർത്തിനങ്ങ് മാറ്റി വെച്ചോ? ഇല്ല ഇല്ല അല്ല, എന്തുത്താ ചെയ്യുന്ന തോർത്ത് വെച്ചിട്ട്? അയ്യോ, എന്റെ തോർത്തിനവിടെ വെച്ചിട്ട് താഴെ ഇറങ്ങി വരിക. ഇനി എവിടേക്കാ? ഇനിയിപ്പോൾ അടുത്ത എന്തോ എടുക്കാൻ പോരുവാണോ? ആ, എനിക്ക് കൊമ്പൊക്കെ കുലുക്കി കാണിച്ചു തരുന്നു. ആ തോർത്ത് ഇങ്ങോട്ട് എടുത്തിട്ട് വാടാ. എനിക്ക് ആദ്യം കൂട്ടിയിട്ട് വരാൻ സമയമായി. അപ്പം ഞാൻ പോട്ടെ. എനിക്ക് ഈ കുരങ്ങന്മാരുടെ കളി കണ്ട് നിന്നാലേ എന്റെ തോർത്ത് അതിന്റെ മേലെ കൊണ്ടുവച്ചിട്ട് പോണ പോക്കാണ്ടാവേ. ഇനി എനിക്കെങ്ങനെ കിട്ടും തോർത്ത്? Bye bye, see you. ഞാൻ പോകുന്നു.